ഇന്ന് നമുക്ക് നേന്ത്രക്കായ വെച്ചിട്ടുള്ള കുത്തെലിശ്ശേരി ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് മൂന്ന് നേന്ത്രക്കായ എടുത്തിട്ടുണ്ട്. അത് കഴുകി വൃത്തിയാക്കി തൊലിയെല്ലാം കളഞ്ഞ് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചതിന് ശേഷം ഒരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം. അതിലോട്ട് ഒരു ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ഇത് മുങ്ങിക്കിടക്കാൻ പാകത്തിനുള്ള വെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്കത് വേവിക്കാൻ വയ്ക്കാം. ഇതിൽ ഓവറായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. ഇത് നമുക്കൊരു ഉലർന്നിരിക്കുന്ന പാകത്തിലാണ് വേണ്ടത്. അപ്പോൾ ഓവറായിട്ട് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ അത് കുഴഞ്ഞു പോയി കഴിഞ്ഞാൽ ടേസ്റ്റ് കിട്ടത്തില്ല. പിന്നെ നമ്മളിത് പകുതി വെന്തിട്ടുള്ളൂ, ഇപ്പോൾ മൊത്തത്തിൽ വെന്തിട്ടില്ല. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു കാൽ കപ്പിൻ്റെ അടുത്തും കൂടെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമുക്കൊന്ന് ഒന്നുകൂടെ വേവിച്ചെടുക്കാം. ഇതിപ്പോൾ ഇതേ കറക്റ്റ് പാകത്തിന് നമുക്ക് വെന്ത് കിട്ടിയിട്ടുണ്ട്. കുറച്ച് വെള്ളത്തിൻ്റെ അംശമുണ്ട്, അത് കുഴപ്പമില്ല, അത് തനിയെ ഇരുന്ന് വറ്റിപ്പോളും. പിന്നെ നമുക്കൊരു ചീനച്ചട്ടി ചൂടാകുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണയാണ് ഇതിൽ മെയിൻ സംഭവം, ടേസ്റ്റ് കൂട്ടണം. അപ്പോൾ അത് കുറച്ച് കൂടുതൽ വേണം വെളിച്ചെണ്ണ, ഒരു വലിയ മൂന്ന് ടീസ്പൂണെങ്കിലും വേണം. അത് കഴിഞ്ഞിട്ട് വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ മൂന്ന് ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. പിന്നെ അര ടീസ്പൂൺ നല്ല ജീരകം, പിന്നെ കുറച്ച് വറ്റൽമുളകും കറിവേപ്പിലയും ഇതെല്ലാം ചേർത്തിട്ട് ഒരു അരമുറി തേങ്ങ മൊത്തത്തിൽ ചെരുകിയിട്ട് അതും ചേർത്ത് നന്നായിട്ട് ഇതുപോലെ വറുത്തെടുക്കുക. ഇത് വറുത്തതിന് ശേഷം നമുക്ക് നമ്മുടെ കായ വേവിച്ചതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. വെളിച്ചെണ്ണ കുറച്ച് കൂടി നിൽക്കും കേട്ടോ. ഇത് നന്നായിട്ട് ഇളക്കുമ്പോൾ വെളിച്ചെണ്ണ അങ്ങനെ തെളിഞ്ഞ് വരും. അതാണ് അതിൻ്റെ ടേസ്റ്റ്. ഇപ്പോൾ ഉപ്പ് പാകത്തിനൊക്കെ ഉണ്ടോ എന്ന് നോക്കണേ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. എത്ര ഉള്ളൂ, നല്ല എളുപ്പം ഉണ്ടാക്കാൻ, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ഉണ്ടാക്കി നോക്കണേ.